ഉള്ളത് പറഞ്ഞാൽ ഉറിയും ചിരിക്കുമെന്നാണ് പഴമൊഴി. Congress ഇലെ ഒരു സ്നേഹിതൻ Congress ഇനെ പറ്റി തന്നെ പറഞ്ഞപ്പോൾ അത് കേട്ട് ചിരിക്കാതിരിക്കാൻ വയ്യ. അതൊന്ന് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാമെന്ന് കരുതി. KPCCയുടെ പ്രസിഡന്റായ കെ സുധാകരനെ മാറ്റുമെന്ന് പറഞ്ഞപ്പോൾ മാറില്ലെന്ന് തറപ്പിച്ചു പറയുന്നത് കേട്ട് അന്തമിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുന്ന ഹൈക്കമാൻഡ് എന്ന പ്രസ്ഥാനമാണ് ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദിയെയും കേരളം ഭരിക്കുന്ന പിണറായി വിജയനെയും താഴെ ഇറക്കാൻ നടക്കുന്നത്. ഈ സുധാകരനോട് ഇറങ്ങിപ്പോടാ എന്ന് പറയാൻ ധൈര്യമില്ലാത്തവർ നാളെ പാകിസ്ഥാനും ചൈനയും ബംഗ്ലാദേശും യുദ്ധപ്രഖ്യാപനവുമായി വരുമ്പോൾ മുട്ടടിച്ച് മുള്ളി നിൽക്കുന്നതും കാണേണ്ടി വരും. ഒരു കോൺഗ്രസ്സുകാരൻ പറഞ്ഞതാ, ചിരിക്കാതെ എങ്ങനെ ഇരിക്കും? പിണറായി വിജയനെ പിടിച്ച് താഴെ ഇറക്കി നാളെ അധികാരത്തിൽ വരാൻ പോകുന്ന പാർട്ടികളാണ് ഇവരെല്ലാവരും. മിക്കവാറും ചിലതെല്ലാം നടക്കും, നടന്നേ പോകും. കേവലം അടച്ചിട്ട ഒരു മുറിയിലിരുന്ന് അത്യാവശ്യമുള്ളവരെ എല്ലാം വിളിച്ച് വരുത്തി ആശയവിനിമയം നടത്തി പുറത്തിറങ്ങി വന്ന സുധാകരനെ മാറ്റി പകരം ആളെ നിയോഗിച്ചുവെന്ന് മാധ്യമങ്ങളോടും പൊതുജനത്തോടും പറയുവാൻ ധൈര്യമില്ലാത്തവരാണ് കേന്ദ്രവും കേരളവും പിടിക്കാൻ പച്ച കിട്ടുന്നത്. അറിയാവോ? ഇവനെല്ലാം എന്തിനു കൊള്ളാമെന്നൊന്ന് ആലോചിച്ച് നോക്കുന്നത് നന്നായിരിക്കും. കോൺഗ്രസ്സുകാർക്ക് പരസ്പരം പറഞ്ഞു ചിരിക്കാൻ ഒരു തമാശ, അതിനപ്പുറം ഇന്നത്തെ Congress നേതൃത്വത്തിനെ കൊണ്ട് എന്തിനു കൊള്ളാം? അരക്കള്ളൻ മുക്കാക്കള്ളൻ എന്നൊരു പഴയ സിനിമയുണ്ട്. അതിൽ രാജാവായി അഭിനയിക്കുന്നത് പഴയ KP ഉമ്മറാണ്. സത്യത്തിൽ ആ റോളിലാണ് നമ്മുടെ KC Venugopalji. പട്ടാഭിഷേകം ദിനവും പട്ടുകൊണ്ട് അഭിഷേകം എന്നൊക്കെ ഒരു പാട്ടതിനകത്തുണ്ട്. തനിക്ക് ശേഷം പ്രളയം എന്ന് Congress ഇലെ ഓരോ നേതാക്കന്മാരും വിചാരിക്കുന്നിടത്താണ് Congress ഇന്റെ കേരളത്തിലെ വീഴ്ച സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ മുഖ്യമന്ത്രി സ്ഥാനം മോഹിക്കാത്ത ഒരു കോൺഗ്രസ്സുകാരനും ഇല്ല, ഒരു നേതാവുമില്ല. യഥാർത്ഥത്തിൽ കേരളത്തിലെ Congress ഇനെ ഈ വിധമാക്കിയതിന്റെ മുഖ്യ ഉത്തരവാദിത്വം എ കെ ആന്റണി എന്ന നിർഗുണ പരബ്രഹ്മത്തിനാണ്. സൽഗുണ സമ്പന്നനാണെന്ന് നാട്ടുകാരുടെ മുന്നിൽ വരുത്തി തീർത്തിട്ട് കാണിച്ചത് മുഴുവൻ സ്വാർത്ഥത. എന്ത് ചെയ്താലും അതിൽ തനിക്കെന്ത് ലാഭം എന്നുള്ളതൊഴിച്ചാൽ മറ്റൊന്നും അദ്ദേഹം ചിന്തിച്ചിട്ടേയില്ല. ഒരു സ്ഥാനം അയാൾ രാജിവെക്കുന്നത് അതിലും ഉയർന്ന മറ്റൊരു സ്ഥാനത്തിന് വേണ്ടി മാത്രമാണ്. അയാളുടെ പരിപാടികൾ പൊളിഞ്ഞത് ഉമ്മൻചാണ്ടിയുടെ മുന്നിൽ മാത്രമാണ്. KPCC president സ്ഥാനം മത്സരത്തിലൂടെ വാങ്ങി തൽക്കാലം പിടിച്ചു നിൽക്കാമെന്ന് കരുതിയ സമയത്താണ് കെ കരുണാകരൻ ആന്റണിയുടെ കൂടെ ഉണ്ടായിരുന്ന വയലാർ രവിയെ തന്നെ കളത്തിലിറക്കിയത്. എങ്ങാനും KPCC president ആയാൽ ആന്റണിയെ പിന്നെ യുദ്ധത്തിന് കിട്ടില്ലെന്ന് മനസ്സിലാക്കിയ ഉമ്മൻചാണ്ടി ബോധപൂർവം ആന്റണിയെ തോൽപ്പിച്ച് വയലാർ രവിയെ KPCC പ്രസിഡന്റാക്കി. തോൽവി ഏറ്റുവാങ്ങിയതോടെ സടകുടഞ്ഞിനെ എഴുന്നേറ്റ ആന്റണി അടുത്ത കാര്യപരിപാടിയുമായി ഇറങ്ങി. എന്തൊക്കെയായാലും അവസാനം Congress ഇനെ ഇന്ത്യയിൽ ഇല്ലാതാക്കി തീർക്കുന്നതിന് മദാമയ്ക്കും മക്കൾക്കും ശിൽബന്ദികൾക്കും ഉപദേശം നൽകി തുടങ്ങി. ഇപ്പോഴും Congress ഇലെ മുഴുവൻ പേർക്കും ഉപദേശം നൽകുന്നത് ഈ പരമാത്മാവാണ്.
KC വേണുഗോപാലിനെ കൂട്ടുപിടിച്ച് കേരളത്തിലും Congress ഇനെ ഇല്ലാതാക്കുവാൻ ഇയാൾ എടുക്കുന്ന പണി ഒന്ന് കണ്ട് പഠിക്കേണ്ടത് തന്നെയാണ്. അവനവൻ പാര എന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. നേരിൽ കാണുന്നത് എ കെ ആന്റണിയെ കാണുമ്പോഴാണ്. കരകയറാൻ പറ്റാത്ത വിധം പടുകുഴിയിൽ വീണു നിൽക്കുന്ന Congress ഇനെ ഇന്നത്തെ നിലയിൽ ഇനി ആര് വന്നാലും രക്ഷപ്പെടുത്താൻ സാധിക്കുമോ എന്നറിയില്ല. ഏതായാലും Congress നേതൃത്വം തരുന്നത് പോലെ കത്തോലിക്ക മാന്ത്രികന്മാരെ ഉപയോഗിച്ച് Congress ഇനെ കരകയറ്റുവാൻ പ്രയാസമായിരിക്കും, ഒരു സംശയവും വേണ്ട. നേർപകുതി ഹിന്ദു വോട്ടുള്ള കേരളത്തിൽ 20% ഹിന്ദുക്കളെ BJP പിടിച്ചോണ്ട് പോയി, അറിയാമോ? ബാക്കിയുള്ളതിന്റെ 75% കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൂടെയാണ്. ഹിന്ദു അടിത്തറയുള്ള ഈ സംസ്ഥാനത്ത് Congress ആരുടെ വോട്ട് നേടി ഭരണത്തിൽ വരുമെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നാൽ കൊള്ളാമായിരുന്നു.